അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തുൽ ഫാത്തിഹയുടെ ഫദ്ല് പറയുകയാണ്. വലിയൊരു അനുഗ്രഹമുള്ള ഫദ്ലാണ് കൂടപ്പിറപ്പിന് കിട്ടിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ ഫദ്ല് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മിനു സാജിദ്.
മിനു സാജിദ്. നിങ്ങൾ എന്തിനാ തങ്ങൾ ഇന്ത്യത്തേക്ക് വന്നിരുന്നത്?
ഞാൻ എനിക്ക് ശൈത്താന്യത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
കൂടാണ്ട് വലിയൊരു കടം ഉണ്ടായിരുന്നു.
ഉം.
കുറേ കാലമായിട്ട് ആ കടം കൊണ്ട് ഞാൻ വല്ലാണ്ട് ബുദ്ധി മാനസികമായിട്ടും ഭയങ്കരമായിട്ട് വിഷമത്തിലായിരുന്നു.
ഉം.
ആ കടം ഇവിടെ ചെയ്തവരടുത്ത് വന്നിട്ട് ഇപ്പോൾ തീർന്നു. അത് ഭയങ്കര ഒരു ഫളിൽ തന്നെയാണ്. ഞാൻ വിചാരിച്ചിട്ടില്ല ഒരിക്കലും ഈ ഇത് തീരും തന്നെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അത് തീർന്നു. അൽഹംദുലില്ലാ, ഹൈറാണ്. എല്ലാം എല്ലാം കൊണ്ടും ഹൈറാണ് വന്നതിന് ശേഷം.
അപ്പൊ ഈ കൂടപ്പിറപ്പ് ഇവിടെ വന്നത് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് വന്നത്. ഒന്ന് ശാരീരികമായി മാനസികമായി അസുഖങ്ങളും പ്രയാസങ്ങളുമായിട്ട് വളരെ പ്രയാസമായിട്ട് വന്ന ആളാണ്. രണ്ടാമത്തെ കാര്യം, വലിയൊരു കടമുണ്ടായിരുന്നു, വളരെ പ്രയാസപ്പെട്ട കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അൽഹംദുലില്ലാ, ഇവിടെ വന്നു, ആ രോഗവും ശിഫയായി, ആ കടവും വീടി വളരെ സന്തോഷത്തോടെ ഇവിടെ ഫ- എൻ്റെ അടുത്ത് വന്ന് ഫതില് പറയാൻ വന്നതാ. അത് നമ്മളെ മജ്ലിസിന്റെ ബർക്കത്തും മഹാന്മാര് ശുഹദാക്കളെ ബർക്കത്തും നമ്മളെ സയ്യിദ് അവറുകളുടെ ബർക്കത്തും ഉണ്ട്. അപ്പൊ പരിപൂർണമായി ശിഫയും കൊടുത്തു, വലിയ ഒരു ബാധ്യതയുള്ള കടവും അത് റാഹത്തിലാക്കി കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കുടുംബത്തിന് അള്ളാഹു ഖൈർ കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹു ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ട് ഉണ്ടായിരുന്നു. അള്ളാഹു എല്ലാം അള്ളാഹു റാഹത്തിലാക്കി കൊടുത്തു. ഇനിയുള്ള ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു ആക്കി കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
എല്ലാവരും ഈ കുടുംബത്തിന് ദുആ ചെയ്യുക. നിങ്ങൾക്കും വിലയേറിയ ദുആ ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. തൽക്കാലം ഇവിടെ വാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.